ഹലോ, നമ്മൾ നമ്മുടെ ഫേസ് ശ്രദ്ധിച്ചാലും ഫേസിൽ ഒരുപാട് ക്രീമുകൾ നമ്മൾ അപ്ലൈ ചെയ്യും, ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യും. പക്ഷെ നമ്മുടെ ബോഡി നമ്മൾ ശ്രദ്ധിക്കൽ ഇച്ചിരി കുറവല്ലേ? കഴുത്തിന്റെ എവിടെ നിന്നായാലും കൈകളായാലും കാലുകളൊക്കെ ആയാലും നമ്മൾ ശ്രദ്ധിക്കൽ കുറവാണ്. അപ്പം നമുക്കൊരു ബാത്തിങ് പൗഡർ ഉണ്ടാക്കിയാലോ? കുറച്ച് ഐറ്റങ്ങൾ അതിന് വേണം. പക്ഷെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ബാത്തിങ് പൗഡർ ഉണ്ടാക്കുന്നത്. വേറെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ബാത്ത് പൗഡർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ അരയ്ക്കുകയാണ് വേണ്ടത്. നല്ലോണം അരയ്ക്കണം കേട്ടോ. ഞാനൊന്ന് അരച്ചതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിന് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഇപ്പോൾ സാധാ നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അങ്ങനത്തെ ഗ്ലാസ്സിലൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ അരയ്ക്കാനായിട്ട് നമ്മൾ അത്ര എടുത്താൽ മതി, കുറേയൊന്നും വെള്ളമാക്കണ്ട. അരയ്ക്കാനുള്ള വെള്ളം എടുക്കാം, കുഴപ്പമില്ല. അരച്ചത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ദാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. അതായത് ഈ മുക്കാൽ ഗ്ലാസ് വെള്ളം ഉണ്ടായിരുന്നില്ലേ, അതൊരു അര ഗ്ലാസ് ആവുന്നത് വരെ നല്ലോണം ഒന്ന് നമ്മൾ തിളപ്പിക്കുക കേട്ടോ, അടുപ്പത്ത് വെച്ചിട്ട്. ഇപ്പം നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ പരുവാകുമ്പോൾ, ഈ പരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ചൊന്ന് വറ്റുക, അത്രേ വേണ്ടോ, വല്ലാതെ വേറെ ഒരു പരുവം ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ടതൊന്ന് തണുക്കാൻ വെക്കുക. പിന്നെ നമ്മൾ കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഒരു ബൗളിലെടുത്തിട്ടിട്ടുള്ളത്. അരിപ്പൊടിക്കും പറഞ്ഞ പോലെ അളവൊന്നുമില്ല, വേണമെങ്കിൽ നിങ്ങൾക്കൊരു കപ്പ് എടുക്കാം. അതായത് ആ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നീരുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കുഴയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെയല്ല, ഒരു പുട്ട് കുഴയ്ക്കുന്ന പരുവത്തിൽ ഒരു പുട്ടുപൊടി ആക്കുന്ന തരത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അരിപ്പൊടി നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു നീര് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ഈ ഒറ്റ കൈ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് ഫോൺ പിടിക്കാനായിട്ടുള്ളൊരു നിവൃത്തിയില്ല കുഴയ്ക്കുമ്പോൾ. അപ്പം ഞാനൊരു പുട്ട് കുഴച്ചെടുക്കുന്ന പോലെ ആ നീര് ഇതിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പിങ്ക് നിറമൊക്കെ ആയിട്ടാവും നമുക്ക് കിട്ടുക ബീട്രൂട്ടിൻ്റെ കളറ് കേട്ടോ. അതാ ഇങ്ങനെ ഒരു പരുവത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്കൊരു കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. കാൽ സ്പൂണ് കസ്തൂരി മഞ്ഞൾ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഞ്ഞൾ അലർജി ഉള്ളവർ ചേർക്കണമെന്ന് നിർബന്ധമില്ല. വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളോ ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കുക. നമ്മൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും സ്കിന്ന് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് നമ്മൾ കുളിക്കുന്നത് നല്ലതാണ് കേട്ടോ. സ്കിന്നിനെ ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ നമ്മുടെ സ്കിന്നിന്.
അപ്പോൾ എന്താ പറയുക, പതിയെ പതിയെ, പെട്ടെന്ന് നമുക്ക് റിസൾട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷേ പതിയെ പതിയെ നമുക്ക് നമ്മുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു ഷെയ്ഡ് നമുക്ക് കൂടും, അതിനേക്കാളും കൂടുതൽ നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം കേട്ടോ. നമ്മളൊന്നും ചെയ്യാതെ നമ്മളിങ്ങനെ പറയും ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് വേറെ ഒന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ പറയും നമ്മൾ. പക്ഷെ നമ്മുടെ സ്കിന്നൊരിക്കലും ഹെൽത്തി ആവില്ല. അപ്പോൾ കാറ്റുകാലം വന്നാലും നമുക്കതിനനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഓരോ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലപോലെ എന്താ പറയുക ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ലതാണ് കേട്ടോ. പിന്നെ ഹോം റെമഡിയാണ്. അപ്പോൾ തന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു സ്പൂൺ എടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് പാലോ തൈരോ റോസ് വാട്ടറോ അല്ലെങ്കിൽ പച്ചവെള്ളം ആയാലും കുഴപ്പമില്ല, നമുക്കൊന്ന് അത് ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് മുഖത്തും ദേഹത്താകെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഒരു 10 മിനിറ്റ്സ് മതി, അത് നല്ലപോലെ ഉണങ്ങിക്കോളും. എന്നിട്ട് നമുക്ക് കുളിക്കാം. ആഴ്ചയിൽ ഒരു തവണ എങ്കിലും നിങ്ങൾ ചെയ്യണ 2 തവണ ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയധികം വലിയ പൈസയുള്ള സാധനങ്ങളൊന്നും അല്ല എടുത്തിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഒരു മാസം 1.5 മാസം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ 2 മാസം വരെ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അതിന് ഞാൻ കുറച്ച് ഒരു സ്പൂണ് ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചതിൽ കുറച്ച് ആ ബീട്രൂട്ടിൻ്റെ അതുപോലെ ക്യാരറ്റിൻ്റെ ജ്യൂസ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ അതിലേക്ക് മിക്സ് ചെയ്യാനായിട്ട് ഒഴിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കുക കേട്ടോ. ഇങ്ങനത്തെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്കിതിൽ പാലോ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്താണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ അപ്ലൈ ചെയ്യുന്നതിന് മുന്നുള്ള എൻ്റെ ഫേസ് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. കേട്ടോ, ഇതാണ് ഫേസ്. ഇനി അപ്ലൈ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരുപാട് ഹോം റെമഡീസ് ചെയ്യുന്ന കാരണം എൻ്റെ മുഖം അത്യാവശ്യത്തിനിപ്പോൾ ബ്രൈറ്റനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നുള്ള എൻ്റെ ഫേസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാം. അത്ര നല്ല കട്ടിയിൽ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എടുക്കുമ്പോൾ നല്ല തരി പൊടി എടുക്കാതെ കുറച്ച് നൈസായിട്ടുള്ള പൊടി എടുക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന പൊടിയായാലും മതി, കടയിൽ നിന്ന് മേടിക്കണ്ട. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കര തരിയുള്ളതായിരിക്കും. നമ്മൾ തന്നെ വീട്ടിൽ മിക്സിയിൽ വെച്ചിട്ട് പൊടിച്ചാലും മതി കേട്ടോ. കുറച്ച് അരിപ്പൊടി എടുത്തിട്ട്, അല്ല അരി എടുത്തിട്ട്, അരിപ്പൊടി എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ ദേ ഞാൻ ഇത് ഉണങ്ങിയതിന് ശേഷം കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ ഉണങ്ങിയിട്ട് ഞാൻ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ദേ റിസൾട്ട് നിങ്ങൾ കണ്ടോ, അത്യാവശ്യത്തിന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഇതിനെ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഒരു ഷെയ്ഡ് എങ്ങനെ പോയാലും കൂടും. ഫസ്റ്റ് യൂസിൽ തന്നെ അരിപ്പൊടി ആയതുകൊണ്ടാണ് കേട്ടോ. അരിപ്പൊടി ഭയങ്കര അടിപൊളി റിസൾട്ട് നൽകുന്ന ഒരു സാധനമാണ്. കൊറിയൻകാരുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അരിപ്പൊടി തന്നെ യൂസ് ചെയ്യുക. പിന്നെ ഉലുവ പൊടിയും ഞാൻ യൂസ് ചെയ്യും കേട്ടോ. ഉലുവ പൊടി എനിക്ക് നല്ലപോലെ എൻ്റെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാനായിട്ട് ഉപകരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ വെളുത്ത് പറയുന്നൊന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും അത്യാവശ്യത്തിന് എനിക്ക് എൻ്റെ സ്കിന്നിൽ ഒരുപാട് മാറ്റം വന്നതായിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട് ഞാനിങ്ങനെ ഓരോ ഹോം റെമഡീസ് ചെയ്യുന്നത് കാരണം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. ഇപ്പോൾ വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റാ.